ഓൾ കേരള വീൽ ചെയർ റൈഡ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭിന്നശേഷി കൂട്ടായ്മയും കുടുംബസംഗമവും ശ്രദ്ധേയമായി പള്ളിക്കര ബീച്ച് പാർക്കിൽ നടന്ന പരിപാടികൾ സാംസ്കാരിക പ്രവർത്തകനും ചലച്ചിത്ര നടനുമായ അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഓൾ കേരള വീൽ ചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി പള്ളിക്കര ബീച്ച് പാർക്കിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കൂട്ടായ്മയും കുടുംബ സംഗമവും വിവിധ കലാപരിപാടികളോടെ നടന്നു സാംസ്കാരിക പ്രവർത്തകനും ചലച്ചിത്ര നടനുമായ അഡ്വക്കേറ്റ് സി ഷുക്കൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു ഈ ഒരു മഹത്വം 40 ವರ್ಷ 30 ವರ್ಷ 25 ವರ್ಷಕ್ಕೆ ಅರೆಕ್ಕೆ ತಾಳೆ ತನ್ನ ಸೇವೆಯಿಂದಷ್ಟಕ್ಕೆ ಜೀವಿತೆ ಮಿಡ ತಗತ್ತು ಮಾತ್ರ ನಿರ್ದರ್ಥ ಮನುಷ್ಯ ಬದಲಾರಿಗಳ ಆಶೆಗಳು ಕಡಲು ಭೂಮಿಯ ಕಡೆ ಸಂತೋಷವಾಗಿ ಉತ್ಸವರ ಕಳೆಯುವುದಕ್ಕೆ ನಿಜಾಯೇ ಸಂಕಲ್ಪದ ಬೆಲವಾದ ಅದು பயங்கರ ಸಂತೋಷ ಉಂಟು കാര്യമാണ് എനിക്ക് ഉദ്ദേശം മെമ്പർമാർ ഈ സംഘടന ും ജില്ലാ പ്രസിഡന്റ് രാകേഷ് കൂട്ടപ്പുന്ന അധ്യക്ഷനായി ജില്ലാ സെക്രട്ടറി സുനിൽ കുമാർ ബംഗളം സ്വാഗതം പറഞ്ഞു സംഘടനയുടെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് മാളിയേക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി നമ്മുടെ ആവശ്യങ്ങൾ അതായത് സാധാരണ പ്രതിരക്ഷിക്കാർ ഇരുപത്തൊന്ന് ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ തീക്ഷ്ണമായ ഭാവം അനുഭവിക്കുന്ന വിഭാഗമാണ് നമ്മളുടെ കിടപ്പ് രോഗികളും ഭീഷണി കഴിയുന്നവരുമായിട്ടുള്ളത് ഇവരുടെ ആവശ്യങ്ങൾ പറയാൻ അവരുടെ ആവശ്യങ്ങൾ സർക്കാർ തലത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ രൂപീകരിച്ച സംഘടനയാണ് ഓൾ കേരള വീഴ്ച പക്ഷേ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇത്ര ആയാസമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ലായിരുന്നു കാരണം അതിൻ്റെ തുടക്കകാലത്ത് നമ്മുടെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നമുക്ക് ആ ഗ്രൂപ്പിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ആശയം വന്നപ്പോൾ നമുക്ക് സംസ്ഥാന തലത്തിൽ കിടപ്പ് കിടപ്പുരോഗികളായിട്ടുള്ള നമ്മൾ വീഴ്ചവരുടെ ആവശ്യങ്ങൾ ഗവൺമെൻറിനെ അറിയിക്കാൻ വേണ്ടി നമുക്ക് ഒരു നിവേദന സമർപ്പണം നടത്തിയാലോ എന്നൊരാഗ്രഹമാണ് അതിന്റെ ഭാഗമായിട്ട് പതിനാല് ജില്ലകളിൽ നമുക്ക് നിവേദന സമർപ്പണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നു പക്ഷേ ഇന്നത്തെ സർ പറഞ്ഞ പോലെ നമുക്ക് അന്നത്തെ കാലത്ത് തന്നെ സാധ്യമാണോ എല്ലാവരും പറഞ്ഞു അതൊന്നും നടത്തിയല്ല പതിനാല് ജില്ലകളിൽ കാര്യങ്ങൾ നടക്കുകയല്ല അതൊക്കെ വെറുതെ ഒരു പാഴ്ഭാഗമാണ് എന്നെ എത്രയോ പേര് അതിനകത്ത് നിത്സാഹപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയാമോ പക്ഷെ അന്ന് ഒരു ഒരു സമൂഹവും നമ്മുടെ സഹോദരങ്ങളെ ഒത്തിരി അതിനെ ടെലിവിഷൻ വൈറൽ ഗായകൻ രതീഷ് കണ്ടെടുക്കം മുഖ്യാതിഥിയായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച സംഘടനയിലെ അംഗങ്ങളെയും എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളെയും മക്കളെയും ചടങ്ങിൽ വെച്ച് വിശിഷ്ട വ്യക്തികൾ ആദരിച്ചു സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് രാകേഷ് കൂട്ടപ്പുന്ന രചിച്ച സഞ്ചാര സാഹിത്യം അയനം അതിജീവനത്തിന്റെ സഞ്ചാര എന്ന പുസ്തകത്തെ മുഹമ്മദ് യാസിർ പരിചയപ്പെടുത്തി എ കെ ഡബ്ല്യു ആർ എഫ് സംസ്ഥാന പ്രസിഡന്റ് നാസർ സിസിയോ മൊയ്തീൻ പൂവക്കട ഇബ്രാഹിം ബിസ്മി മനോജ് മുഹമ്മദ് യാസിർ ആദി നാരായണൻ അംബിക സുനിൽ ഷിജിൽ സതി കൊടക്കാട് എന്നിവർ സംസാരിച്ചു ജില്ലാ ട്രഷറർ രാമചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി തുടർന്ന് വിവിധങ്ങളായ കലാകായിക പരിപാടികളും നടന്നു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്